Rahul mamkootathilനെതിരായ ലൈംഗിക പീഡന ആരോപണങ്ങളിൽ നിയമോപദേശം തേടാനൊരുങ്ങി ക്രൈംബ്രാഞ്ച്. യുവനടിയുടെ മൊഴിയുടെയും ഡിജിറ്റൽ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ കേസെടുക്കാനാകുമോ എന്നാണ് അന്വേഷിക്കുന്നത്. എന്നാൽ പരാതിയില്ലെന്ന നടിയുടെ നിലപാട് അന്വേഷണ സംഘത്തിന് തലവേദനയുണ്ടാക്കുകയാണ്.
നിയമസഭാ സമ്മേളനത്തിന് ദിവസങ്ങൾ മാത്രം മുന്നിൽ നിൽക്കെ തുടർ നടപടികൾ വേഗത്തിലാക്കാനാണ് ക്രൈംബ്രാഞ്ച് നീക്കം. കൊച്ചി സ്വദേശിയായ യുവനടി കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ചിന് മുന്നിലും വെളിപ്പെടുത്തലിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു. വെളിപ്പെടുത്തിയ കാര്യങ്ങളിൽ ഒരു തിരുത്തലുമില്ലെന്നാണ് നടിയുടെ മൊഴി. വാട്സപ്പ് ചാറ്റുകളുടെ അടക്കം സ്ക്രീൻഷോട്ടുകളും കൈമാറിയിരുന്നു. അതേസമയം നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനില്ലെന്ന നിലപാടിലുമാണ് നടി. ഇതാണ് ക്രൈംബ്രാഞ്ചിനെ വെട്ടിലാക്കിയിരിക്കുന്നത്. മൊഴിയുടെയും ഡിജിറ്റൽ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ കേസെടുക്കാനാകുമോ എന്നാണ് അന്വേഷിക്കുന്നത്. CPM നേതാക്കളടക്കം പ്രതിക്കൂട്ടിലായ കേസുകൾ മുന്നിലുള്ളപ്പോൾ വിഷയത്തിൽ കടന്നാക്രമണം വേണ്ടെന്നാണ് സർക്കാർ നിലപാട്. എന്നാൽ ഒത്തുതീർപ്പ് രാഷ്ട്രീയമെന്ന വിമർശനം മറികടക്കാൻ കേസെടുക്കാനുള്ള നീക്കവും നടക്കുകയാണ്. സഭാ സമ്മേളനത്തിൽ രാഹുൽ വിഷയം എങ്ങനെ സർക്കാർ കൈകാര്യം ചെയ്യുമെന്നതും കണ്ടറിയേണ്ടതുണ്ട്. രാഹുലിനെതിരെ VD സതീശനും ചെന്നിത്തലയും ഗൂഢാലോചന നടത്തുകയാണെന്ന യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവിന്റെ മൊഴിയും ക്രൈംബ്രാഞ്ചിനെ കുഴയ്ക്കുകയാണ്. മൊഴിയിൽ അന്വേഷണം എങ്ങനെ സാധ്യമാകുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. UDFിന്റെയും കോൺഗ്രസിന്റെയും ആഭ്യന്തര പ്രശ്നമായതുകൊണ്ട് തന്നെ തൽക്കാലം ഇടപെടേണ്ടെന്ന നിലപാടിലാണ് അന്വേഷണ സംഘം. ജനം, തിരുവനന്തപുരം.